ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഒരുപാട് ദിവസമായില്ലേ നമ്മൾ ഇതിലൊരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഈ പരിപാടിയെല്ലാം നിർത്തിയോന്നില്ലേ, എന്തൊക്കെയോ വീഡിയോ ഇടുന്നു, ഇനി ഇതിൽ എൻ്റർടൈൻമെൻറ്റ് വീഡിയോ ഒന്നും ഉണ്ടാവൂലേ, മിന്നുവിനെന്താ കാണാത്ത, മിന്നുവിന് വീഡിയോയിൽ വരൂലേ, എന്താ നിങ്ങളെ ഉദ്ദേശം എന്നൊക്കെ ചോദിച്ചിട്ട് ദിവസവും വരുന്ന കമൻറ്റിനും കോളിനും മെസ്സേജിനൊന്നും ഒരു കണക്കും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്നറിയാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കാണാതിരിക്കുമ്പോൾ എന്തുകൊണ്ടാണെന്ന് അറിയാനുള്ള അവകാശം തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിശദീകരണമായിട്ടാണ് ഇന്ന് വന്നത്, എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തതെന്നും ഇനി എപ്പോഴാണ് വീഡിയോ ഉണ്ടാവുകയെന്നും മിന്നുവിനെന്നാ പറ്റിയ, മിന്നു എവിടെ എന്നുള്ളതിനൊക്കെ എല്ലാ ക്വസ്റ്റ്യനുള്ള ഒരു ആൻസറാണ് ഇന്നത്തെ വീഡിയോ. ഒരു മിനിറ്റ്, ആരോ ഒന്ന് വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ഉള്ളത് വരുന്നുണ്ട്, നമ്മളിപ്പോൾ നമ്മളെ വീട്ടിലൊന്നും അല്ല ഉള്ളത്, മൂവാറ്റുപുഴയാണുള്ളത്, സബൈൻ ഹോസ്പിറ്റലിലാണുള്ളത്. അപ്പോൾ ഇവിടെ ട്രീറ്റ്മെൻറ്റാണ്, അവിടെ ഇപ്പോൾ വീടെടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അത് ഇപ്പോൾ ഏകദേശം കുറച്ച് ദിവസമായി ഇവിടെ വന്നിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊന്നും കണ്ടിന്യൂ ആയിട്ട് ഇടാത്ത. മിന്നു വീഡിയോൻ്റെ മുമ്പിൽ നിൽക്കാനുള്ള ഒരു ഉഷാറും കാര്യങ്ങളൊന്നുമില്ലൊന്നും അല്ല, നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു മൂഡിലൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഫാമിലി വ്ളോഗ് കാര്യമൊക്കെ കുറച്ച് തൽക്കാലം ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ടേ വീഡിയോസൊക്കെ ഉണ്ടാവുള്ളൂ. ഞാനെന്തെങ്കിലും വീഡിയോ എടുത്ത് ഇടാന്നല്ലാണ്ട് മിന്നുമായിട്ടുള്ള നമ്മളെ ഡെയിലി വ്ളോഗ്, ഫാമിലി വ്ളോഗ് അതൊക്കെ കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ ഉണ്ടാവൂ. കഴിഞ്ഞ മെയ് മാസത്തിലും ഞങ്ങൾ സബൈൻ ഹോസ്പിറ്റലിൽ തന്നെയുള്ള കഴിഞ്ഞ മിന്നുവിൻ്റെ ബർത്ത്ഡേൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയായിരിക്കും. അന്നേരം ഗുഡ്സും വണ്ടിയൊക്കെ ആയിട്ട് ഇവിടെ കുറേ കാലം നിൽക്കാൻ വന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അപ്പോൾ ആ സമയത്ത് മിന്നു വീഡിയോയിൽ വരുന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ട് മിന്നു ഇനി വീഡിയോയിൽ കുറേ കാലത്തേക്ക് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ട്രീറ്റ്മെൻറ്റിനൊക്കെ വരുമ്പോൾ ഒക്കെ ഭയങ്കര പിന്നെ വീഡിയോനോടും അതിനോടൊന്നും ഭയങ്കര ഒരു മൂഡൗട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതേപോലെ തന്നെയാണ് മെയ് മാസമാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ അതേപോലെയുള്ളൊരു റിപ്പീറ്റേഷൻ തന്നെയാണ് ഈ വർഷവും ഈ സെയിം മാസം. ശരിക്ക് കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്ത് തന്നെയാണ് കേട്ടോ വന്ന, ഈ കൊല്ലം ഇതേ സമയത്ത് തന്നെ. നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു മാനസികാവസ്ഥയിലാണ്, നിങ്ങൾക്കറിയാലോ, ഭയങ്കര ഒരു മാനസികാവസ്ഥയിലൂടെയൊക്കെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ. അപ്പോൾ ഇൻഷാ അള്ളാ അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഡീറ്റെയിൽസ് ഒന്നും ഇപ്പം പറയുന്നില്ല. നമ്മൾ ട്രീറ്റ്മെൻറ്റിലാണ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ടാണ് ഫാമിലി വ്ളോഗിങ് ഒന്നും കാണാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങളാരും ഞങ്ങളവിടെ പോയി നിർത്തിയോന്നൊന്നും വിചാരിക്കേണ്ട, തീർച്ചയായിട്ടും ഞങ്ങൾ തിരിച്ചു വരും. അപ്പോൾ മിന്നുവിൻ്റെ ഈ ഒരു ഇപ്പോൾ ഒരു ഒക്കെ ഒരു ആക്റ്റീവ് ഇല്ല, അവളിപ്പോൾ ഇങ്ങനെ ഉഷാറില്ലാണ്ട് ഞാൻ അവളെ നിർബന്ധിച്ച് വീഡിയോ എടുത്തിട്ടൊന്നും കാര്യമില്ലല്ലോ, ഓൾക്കും ഒരു ഇഷ്ടമാണല്ലോ. അപ്പോൾ ആ ഒരു മൈൻഡിലേക്കൊക്കെ നമ്മൾ എത്തുമ്പോൾ തീർച്ചയായിട്ടും ഇൻഷാ അള്ളാ നമ്മൾ വീഡിയോ ആയിട്ട് വരും. പിന്നെ നിങ്ങൾക്കൊക്കെ സുഖമല്ലേ എല്ലാവർക്കും?
നിങ്ങളിപ്പോൾ ആരുടെ നമ്മളെ വീഡിയോ ഇല്ലാലോ, അതിന് പകരമായിട്ട് ആരുടെ വീഡിയോ കാണൽ? പകരമെന്നല്ല, നിങ്ങൾ കുറേ വീഡിയോ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ വീഡിയോ കാണുന്നവരായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരോടും സ്നേഹമുണ്ട്. നമ്മളിവിടെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഒരുപാട് പേരെ കാണലുണ്ട്, നമ്മൾ വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ കാണലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സന്തോഷമാണ്. ഇനിയും ഈ ഹോസ്പിറ്റലിലെ ഏരിയയിലൊക്കെ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പരിചയപ്പെടാൻ കാണുകയൊക്കെ ചെയ്യാം കേട്ടോ. എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ കൂടുതലായിട്ടൊന്നും വലിച്ചു നീട്ടി അങ്ങനെ പറയുന്നില്ല. ഈ ഒരു കാര്യം നിങ്ങളോട് അറിയിക്കാൻ വേണ്ടി മാത്രം ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ടാളുള്ള വീഡിയോ അധികം വൈകാതെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ടൊന്നും ഇല്ല ഫ്രണ്ട്സ്. ട്രീറ്റ്മെൻറ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും ഇപ്പം ഞങ്ങൾക്ക് പറയാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല എന്ന് മാത്രം നിങ്ങളോട് അറിയിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഓരോ മാനസികാവസ്ഥകളുണ്ടാവുമല്ലോ, നമ്മൾ ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ചില സമയത്ത് നമുക്ക് പറയാൻ പറ്റും, ചില സമയത്ത് പറയാൻ പറ്റില്ല, അങ്ങനെയൊക്കെ കൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളാരും കുത്തി ചോദിച്ചിട്ടുള്ള കമൻറ്റ്സ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും ഇപ്പോൾ ഇടരുത്. തീർച്ചയായിട്ടും നിങ്ങളോട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളോട് കറക്റ്റായിട്ട് എല്ലാം പറഞ്ഞുതരും. അതൊക്കെ അതിൻ്റേതായ സമയമാകുമ്പോൾ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസും ഇനി എന്താണ് പ്ലാനെന്നും എപ്പോൾ നാട്ടിലേക്ക് പോകുന്നതെന്നും ഒക്കെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ അതിനൊന്നുമുള്ള ഒരു മാനസികാവസ്ഥയിലല്ലാത്തതുകൊണ്ടാണ് ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ നടക്കുകയാണ്. ട്രീറ്റ്മെൻറ്റ് നടക്കട്ടെ, എല്ലാം നല്ല രീതിയിലാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് കൂടിയ ശീഘ്രം ഏറ്റവും അടുത്ത് തന്നെ നമുക്കിനി വീണ്ടും കാണാം. നിങ്ങളാരും ഞങ്ങളെ മറക്കരുത് കേട്ടോ. ഞങ്ങൾ വീഡിയോ ഒന്നും ഇല്ല എന്ന് വിചാരിച്ച് നമ്മളെ മറന്നു വെറുതെ നമ്മളെ അടുത്ത് തിരിച്ച് വരണം കേട്ടോ. നിങ്ങൾ ആദ്യത്തെ പോലെ തന്നെ എല്ലാവരും, നിങ്ങളെല്ലാവരെയും സ്നേഹം നമുക്ക് ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ, തൽക്കാലത്തേക്കൊരു ബായ് പറയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, നമ്മളെ ട്രീറ്റ്മെൻറ്റൊക്കെ പറഞ്ഞ് തന്നെ പറഞ്ഞു വന്നിട്ടുണ്ടല്ലേ, ട്രീറ്റ്മെൻറ്റൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ കാണാം നമുക്ക്. Okay, bye.